26/7/2025 ശനിയാഴ്ചത്തെ അടക്ക വിലയാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വില. ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വില. നമുക്ക് ഓരോ ജില്ലയിലെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ 310 മുതൽ 330 രൂപ വരെ, ആലപ്പുഴ 325 രൂപ, കൊല്ലം 310 മുതൽ 325 രൂപ വരെ, മലപ്പുറം 320 രൂപ, വയനാട് 320 മുതൽ 330 രൂപ വരെ, കോഴിക്കോട് 330 രൂപ, ഇടുക്കി 320 രൂപ, കോട്ടയം 390 രൂപ, പത്തനംതിട്ട 320 മുതൽ 330 രൂപ വരെ, കാഞ്ഞങ്ങാട് 430 രൂപ, ഇരിക്കൂർ 300 രൂപ, കൂത്തുപറമ്പ് 320 രൂപ, മഞ്ചേശ്വരം 475 രൂപ, നീലേശ്വരം 415 രൂപ, കാസർഗോഡ് 410 രൂപ, പയ്യന്നൂർ 400 രൂപ, പെരുമ്പാവൂർ 325 രൂപ, തൊടുപുഴ 230 രൂപ, കണ്ണൂർ 300 മുതൽ 320 രൂപ വരെ, തിരുവനന്തപുരം 30 രൂപ, പാലക്കാട് 320 മുതൽ 330 രൂപ വരെ. ഇതാണ് ഇന്നത്തെ അടയ്ക്കയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.